പണ്ടേ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കുറച്ച് കാലം നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വല്യപ്പ പറയായിരുന്നു, കടയിൽ പോയി വന്നാൽ എനിക്ക് മിഠായിക്കുള്ള പൈസ തരാമെന്ന്. കാരണം കട കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് കുറച്ച് പോവണം. അപ്പം നമ്മൾ ഈ മിഠായിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കടയിൽ പോവുക. ഞാൻ എപ്പോഴായാലും വാങ്ങുന്ന രണ്ട് മിഠായി ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ജോക്കര, അതായത് ഈ ജോക്കർ മിഠായി. രണ്ടാമത് നമ്മുടെ സേമിയ മിഠായി ഉണ്ടല്ലോ, അതും കേട്ടോ. അന്നത്തെ മിഠായികളിലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ജോക്കർ മിഠായിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ തേങ്ങ മിക്സിയിലിട്ടൊന്ന് ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. അതായത് നമ്മൾ ചിരവി എടുക്കുന്ന പരുവത്തിലല്ല വേണ്ടത്, അതിലും കുറച്ചുകൂടെ നൈസായിട്ട് നമുക്കിത് കിട്ടണം. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് തേങ്ങ കിട്ടേണ്ടത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. മുന്നൂറ് ഗ്രാം ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത ശർക്കര അരിച്ചതിന് ശേഷം വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അതോടെ ഇതിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ടിയാവാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ അത് കളർ ചേഞ്ച് ചെയ്യുകയും ചെയ്യും. ആ സമയത്താണ് നമുക്കിത് നിർത്തേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഏകദേശം അവസാന ഘട്ടമാവുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ദേ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് നമുക്കിതിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇതിന് കട്ടി വേണം അതിനനുസരിച്ചിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ജോക്കർ മിഠായിൻ്റെ പൊതികൾ വാങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ ആ മിഠായിയുടെ അത്രയും വലിയ സൈസല്ല ഇപ്പോൾ വരുന്ന മിഠായി, വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ ചെറിയ പോർഷൻസേ ഇതിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ കട്ട് ചെയ്ത ആ ഒരു തന്നെ കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മൾ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് നല്ല പോലെ ചൂടാറിയാൽ ഇതിൽ നിന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മളിങ്ങനെ എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്കത് പെട്ടെന്ന് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ദേ ഈ ഒരു പൊതിയിലേക്ക് ആക്കിയിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെ പണ്ട് കിട്ടുന്ന ആ ജോക്കർ മിഠായിയുടെ ആ ഒരു രുചി ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ജോക്കർ മിഠായിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മാത്രമല്ല അത്രയും വലുപ്പവും ഇപ്പോഴത്തെ മിഠായിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പൊതിയൊക്കെ വളരെ ചെറിയൊരു പൊതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ പോർഷനാക്കിയിട്ടേ ഇത് പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റണുള്ളൂ. പിന്നെ മാത്രമല്ല നമ്മൾ പണ്ട് കഴിക്കുമ്പോഴേ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ അത് കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ മിഠായിൽ എനിക്ക് അതും അങ്ങനെ അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾക്കും അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പറയണേ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.